ചിറ്റഞ്ഞൂർ കോവിലകത്തെ കുഞ്ഞുണ്ണി രാജയുടെയും നാലപ്പാട്ട് കൊച്ചുകുട്ടിയമ്മയുടെയും മകളായി തൃശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്ത് നാലപ്പാട്ട് തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ പത്തൊൻപതിന് ബാലാമണിയമ്മ ജനിച്ചു.
പ്രശസ്ത കവിയായിരുന്ന നാലപ്പാട്ട് നാരായണ മേനോൻ ഇവരുടെ അമ്മാവനായിരുന്നു.
നാലപ്പാട്ടു തറവാടുതന്നെയായിരുന്നു വിദ്യാലയം. അമ്മാവന്റെ ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങൾ വായിച്ചാണ് പഠിച്ചത്. സംസ്കൃതവും ഇംഗ്ലീഷും പഠിച്ചു. ചെറുപ്പം മുതലേ കവിതയെഴുതുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മാതൃഭൂമി മാനേജിങ് ഡയറക്ടറും മാനേജിങ് എഡിറ്ററുമായിരുന്ന വി. എം. നായരെ വിവാഹം ചെയ്തു. മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രശസ്ത സാഹിത്യകാരിയായിരുന്ന മാധവിക്കുട്ടി എന്ന കമലാ സുരയ്യ ഇവരുടെ മകളാണ്. ലളിതവും പ്രസന്നവുമായ ശൈലിയിൽ മനുഷ്യമനസ്സിന്റെ അഗാധതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഇവരുടെ കവിതകൾ. മാതൃത്വവും നിഷ്കളങ്കമായ ശൈശവഭാവവും അവയിൽ മുന്നിട്ടുനിൽക്കുന്നു. ഇവരുടെ ഭാവഗീതങ്ങളിലെ മുഖ്യമായ ഭാവധാര മാതൃവാത്സല്യമാണ്. വാത്സല്യം, ഗാർഹികത, ഭക്തി, ദേശീയത, ദാർശനികത തുടങ്ങിയ ഭാവങ്ങളും ഇവരുടെ കവിതകളിൽ നിറഞ്ഞുനിൽക്കുന്നു. പതിനാറാം വയസ്സിൽ ആദ്യ കവിത വിലാപം എഴുതി. ഇവരുടെ ആദ്യ കവിതാ സമാഹാരമായ കൂപ്പുകൈ ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. അമ്മ, കുടുംബിനി, ധർമ്മമാർഗത്തിൽ, സ്ത്രീഹൃദയം, പ്രഭാങ്കുരം, ഭാവനയിൽ, ഊഞ്ഞാലിന്മേൽ, വെളിച്ചത്തിൽ, പ്രണാമം, അവർ പാടുന്നു, സോപാനം, മുത്തശ്ശി, മഴുവിന്റെ കഥ, വെയിലാറുമ്പോൾ, അമൃതംഗമയ, നിവേദ്യം, മാതൃഹൃദയം, സഹപാഠികൾ, കളങ്കമറ്റ കൈ, ബാലാമണിയമ്മയുടെ കവിതകൾ, ജീവിതത്തിലൂടെ, അമ്മയുടെ ലോകം തുടങ്ങിയവ ബാലാമണിയമ്മയുടെ കൃതികളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കൊച്ചി മഹാരാജാവായിരുന്ന പരീക്ഷത്തു തമ്പുരാനിൽ നിന്ന് സാഹിത്യ നിപുണ ബഹുമതി നേടി. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം അവാർഡ്, പത്മഭൂഷൺ, സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അവാർഡ്, ആശാൻ പുരസ്കാരം, ലളിതാംബിക അന്തർജന പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം,
എഴുത്തച്ഛൻ പുരസ്കാരം, സരസ്വതി സമ്മാൻ.
എന്നീ പുരസ്കാരങ്ങൾ ബാലാമണിയമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അഞ്ചു വർഷത്തോളം അൽഷിമേഴ്സ് രോഗത്തിനൊടുവിൽ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് Bhalamani Amma അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു അവർക്കപ്പോൾ.